ഹലോ കൂട്ടുകാരെ, പി എസ് സി ക്യാപ്സൂൾ പ്ലസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് സോഡിയവും പൊട്ടാസ്യത്തിനെയും പറ്റി കുറച്ച് പോയിൻറ്റ്സാണ് പറയാൻ പോകുന്നത്. ഈ സോഡിയവും പൊട്ടാസ്യവും ഗ്രൂപ്പ് ഒന്നിൽ ഉൾപ്പെടുന്ന മൂലകങ്ങളാണ്. സോഡിയവും പൊട്ടാസ്യവും ഗ്രൂപ്പ് ഒന്നിൽ ഉൾപ്പെടുന്ന മൂലകങ്ങളാണ്. ഇനി ഈ സോഡിയം പൊട്ടാസ്യവും പിന്നെ ലിഥിയവും കൂടെ ചേരുമ്പോൾ നമ്മൾ മൃദുലോഹങ്ങളെന്നും പറയും. അപ്പം സോഡിയവും പൊട്ടാസ്യവും ലിഥിയവും കൂടെ ഉണ്ട്. ഇത് മൂന്നും ചേരുമ്പം മൃദുലോഹങ്ങളെന്ന് പറയും. ഈ മൂന്നിനെ നമ്മൾ മൃദുലോഹങ്ങളെന്നാണ് പറയുന്നത്. സോഡിയം ഒരു മൃദുലോഹമാണ്, പൊട്ടാസ്യം ഒരു മൃദുലോഹമാണ്, ലിഥിയം ഒരു മൃദുലോഹമാണ്. ഞാൻ ഇപ്പം കോമണായിട്ടും സോഡിയത്തിൻ്റെയും പൊട്ടാസ്യത്തിൻ്റെയും മാത്രമാണ്, അത് രണ്ടും വരുന്നതാണ് പറയുന്നത്. പിന്നെ ഇതും കൂടെ ഒന്ന് ജസ്റ്റ് not ചെയ്യുന്നതേ ഉള്ളൂ. സാന്ദ്രത കുറഞ്ഞ ലോഹങ്ങളിലും ഈ മൂന്നുമാണ് മൃദുലോഹങ്ങളെന്ന് പറയുന്നത് തന്നെ. സാന്ദ്രത കുറഞ്ഞ ലോഹങ്ങൾ ലിഥിയവും സോഡിയവും പൊട്ടാസ്യവും സാന്ദ്രത കുറഞ്ഞ ലോഹങ്ങളാണ്. ഇനി മണ്ണെണ്ണയിൽ സൂക്ഷിക്കുന്ന മൂലകങ്ങൾ ഏതാണ്? മണ്ണെണ്ണയിൽ സൂക്ഷിക്കുന്ന മൂലകം സോഡിയവും പൊട്ടാസ്യവും. സോഡിയവും പൊട്ടാസ്യവും മണ്ണെണ്ണയിൽ സൂക്ഷിക്കുന്ന മൂലകങ്ങളാണ്. വെള്ളത്തിലിട്ടാൽ കത്തുന്ന മൂലകങ്ങളും സോഡിയവും പൊട്ടാസ്യവുമാണ്. അതുകൊണ്ടാണ് അത് മണ്ണെണ്ണയിൽ സൂക്ഷിക്കുന്നത്. വെള്ളത്തിലിട്ടാൽ കത്തുന്ന ലോഹങ്ങളാണ് സോഡിയവും പൊട്ടാസ്യവും. രക്തസമ്മർദ്ദം നിയന്ത്രിക്കുവാൻ പ്രധാന പങ്ക് വഹിക്കുന്ന ലോഹങ്ങളാണ് സോഡിയവും പൊട്ടാസ്യവും. രക്തസമ്മർദ്ദം നിയന്ത്രിക്കുന്നതിൽ പ്രധാന പങ്ക് വഹിക്കുന്ന ലോഹങ്ങൾ സോഡിയവും പൊട്ടാസ്യവും. അപ്പോൾ സോഡിയം പൊട്ടാസ്യം ഗ്രൂപ്പ് ഒന്നിൽ പെടുന്നതാണ്. അതിൽ തന്നെ ഈ സോഡിയം പൊട്ടാസ്യം ലിഥിയവും ഉണ്ട് മൃദുലോഹങ്ങൾ എന്നറിയപ്പെടുന്നത്. സോഡിയം പൊട്ടാസ്യം മൃദുലോഹമാണ്, സാന്ദ്രത കുറഞ്ഞ ലോഹങ്ങളാണ്. പിന്നെ മണ്ണെണ്ണയിൽ സൂക്ഷിക്കുന്ന ലോഹങ്ങളാണ് സോഡിയം പൊട്ടാസ്യവും. വെള്ളത്തിലിട്ടാൽ കത്തുന്ന ലോഹങ്ങളാണ് സോഡിയം പൊട്ടാസ്യവും. രക്തസമ്മർദ്ദം നിയന്ത്രിക്കുന്നതിൽ പ്രധാന പങ്ക് വഹിക്കുന്ന ലോഹമാണ് സോഡിയവും പൊട്ടാസ്യം. അതുകൊണ്ടാണ് ഈ ബി പി ഉള്ളവർ ഉപ്പ് ചേർത്ത ആഹാരം കുറച്ച് കഴി ഉപ്പ് ഒത്തിരി കഴിക്കില്ലെന്ന് പറയുന്നത്. കാരണം സോഡിയം ക്ലോറൈഡ് അല്ലെങ്കിൽ സോഡിയം ഉണ്ട്, അതുകൊണ്ടാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ നിർദ്ദേശങ്ങൾ എന്തായാലും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. Thank you for watching. Thank you.